Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചൂട് കാലത്ത് ഇത്രയും ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ മുടിക്കൊക്കെ ഭയങ്കര ഹീറ്റായിരിക്കും. അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് എങ്ങനെ ഒരു ഹെയർ സ്പാ ചെയ്യാമെന്നാണ്. ഞാനിത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടൊന്നുമല്ല കാണിക്കുന്നത്, ജസ്റ്റ് നമ്മുടെ വീട്ടിൽ നോർമലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പും ഹെഡും മസാജാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ വിരലുകൾ കൊണ്ട് തന്നെ നന്നായിട്ട് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മുടിയൊന്ന് താഴേക്ക് ഇട്ടിട്ട് ഇങ്ങനെ തല കുനിച്ച് നിർത്തിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ചൂട് സമയത്തൊക്കെ നമ്മുടെ തലയ്ക്കൊക്കെ ഭയങ്കര ഭാരം പോലെ തോന്നും, അതുപോലെ തന്നെ തലവേദന എടുക്കും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനത്തെ ഹെഡ് മസാജ് ഭയങ്കര ഒരു റിലീഫ് തരുന്നതാണ് നമുക്ക്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഹോട്ട് ഓയിൽ മസാജാണ്. ഹോട്ട് ഓയിൽ മസാജിന് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ ബോട്ടിലുള്ള എണ്ണയാണ്. നിങ്ങളുടെ കയ്യിൽ ചക്കിൽ മറ്റേ നമ്മുടെ മില്ലിലൊക്കെ വാങ്ങിക്കുന്ന എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ അതിൽ നിന്ന് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു സ്പൂണ് ഒലിവ് ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു രണ്ട് വിറ്റമിൻ ഇ ഇയുടെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ആവണക്കെണ്ണയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ രണ്ട് എണ്ണ ഇപ്പോൾ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത് രണ്ട് മാത്രമേ എടുക്കണുള്ളൂ. ഇനി നമുക്കിതിനെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൊന്നും ചെയ്യണ്ട, കാരണം ഇപ്പോഴത്തെ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ എണ്ണ പെട്ടെന്ന് ചൂടായി കിട്ടും. അതുകൊണ്ട് വെയിലത്തൊരു പത്തിരുപത് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. വളരെ എഫക്റ്റീവാണ് ഇങ്ങനെ എണ്ണ ചൂടാക്കി നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് ഞാനിതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കാൽപ്പ് മസാജ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ എണ്ണ ചൂടാക്കി ഒന്ന് തലയിൽ വീണ്ടും നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. തലയിൽ മാത്രമല്ല, ഇതിപ്പോൾ എണ്ണ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിയിലും നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ചൂട് ഇത്ര അധികം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ ആ ഒരു മോയ്സ്ചറൊക്കെ മാറാൻ വേണ്ടിയിട്ട്, അതായത് അത് ഡ്രൈ ആയിട്ട് മുടി പൊട്ടിപ്പോകാനൊക്കെയുള്ള ഒരുപാട് സാധ്യതയുണ്ട് ഈ സമയത്ത്. ചൂട് സമയത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി ജസ്റ്റ് ഒരു മുടി എടുത്തൊന്ന് വലിച്ചു നോക്കിയാൽ അറിയാം, ടപ്പേന്ന് പൊട്ടി വരും, അങ്ങനത്തെ ചൂടാണ്. അപ്പോൾ ആ ചൂടൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ മുടിയുടെ നീളത്തിനും കട്ടിക്കും അനുസരിച്ച് കുറച്ച് എണ്ണ അധികം എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ എടുത്തിട്ട് ഇതുപോലെ സ്കാൽപ്പിലും മുടിയിലുമൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് ഒരു നല്ല സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനും അതുപോലെ തന്നെ ഒരു ആക്ടിവേറ്റ് അല്ലാതിരിക്കുന്ന സ്കിൻ സെൽസിനൊക്കെ നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഈ ഒരു മസാജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. എട്ട് ഗ്ലാസ്സിൽ കൂടുതലെങ്കിലും വെള്ളം കുടിച്ചാൽ മാത്രമേ നമ്മുടെ മുടിയൊക്കെ ഒന്ന് മോയ്സ്ചറൊക്കെ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അത് ഇത്രയും ചൂട് കൂടുതലായ സ്ഥിതിക്ക് നിങ്ങൾക്ക് തിളപ്പിച്ചേറിയ വെള്ളം കുടിക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മോര്, നാരങ്ങ വെള്ളം, പിന്നെ തണ്ണിമത്തൻ്റെ ജ്യൂസ് ഇതൊക്കെ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ മുടിയും അതുപോലെ തന്നെ ശരീരവും എപ്പോഴും ആരോഗ്യത്തോടെയും ഇതുപോലെ ഡ്രൈ ഒക്കെ അല്ലാതെ ഇരിക്കുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരുപാട് ഡീഹൈഡ്രേഷൻ ഉള്ളത് നമ്മുടെ തലയ്ക്ക് തലവേദന എടുക്കുന്നതിനും ഒരു റീസൺ റീസണാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ടവൽ എടുക്കുക. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, എൻ്റെ മുടിയിൽ ചെയ്യുന്നില്ല. ഇതുപോലെ ഒരു ടവൽ എടുക്കുക. എന്നിട്ട് ചെറിയ ചൂട് വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് നമ്മുടെ മുടിയിൽ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ കവർ ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ടവൽ മാറ്റാം. ഈ ടവൽ മാറ്റിയതിന് ശേഷം ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹെയർ പാക്കാണ്. ഹെയർ പാക്കിന് ഞാൻ എടുത്തിരിക്കുന്നത് തൈരാണ്. നമ്മുടെ മുടിയുടെ നീളത്തിനും കട്ടിക്കും ആവശ്യമുള്ള തൈര് എടുക്കുക. എടുത്തിട്ട് ഞാൻ അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ആഡ് ചെയ്യാം, ഇപ്പോഴും ചെയ്യാം. നേരത്തെ എണ്ണ ചെയ്താലും ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുമ്പോഴത്തേക്കും എണ്ണ അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയിലും സ്കാൽപ്പിലും മുഴുവനും അപ്ലൈ ചെയ്യുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് തന്നെ അപ്ലൈ ചെയ്യുക. ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയുക. അന്നേ ദിവസം നമുക്ക് തൽക്കാലം ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി മുടിക്കൊരു റിസൾട്ട് കിട്ടാൻ സഹായിക്കുന്നത്. പിറ്റേ ദിവസം നമുക്ക് ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ബേബി ഷാമ്പു ആണ്. മുടിയുടെ അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് ഷാമ്പു ഹെൽപ്ഫുൾ ആകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ബേബി ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇത് തലനീരിറക്കം ഉള്ളവരാണെങ്കിൽ അധികം സമയം തലയിൽ വെച്ചേക്കാതെ പെട്ടെന്ന് തന്നെ കഴുകി കളയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമ്മൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ല തലവേദനയൊക്കെ വരാൻ ഈ വെയിൽ സമയത്ത് പെട്ടെന്ന് തലവേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശരീരം ഡീഹൈഡ്രേറ്റഡ് ആവാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ധാരാളം വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാനിതിപ്പോൾ മുടിയുടെ എല്ലാ സൈഡും ഈ പാക്ക് ഇതുപോലെ നമ്മൾ വേറൊരു ബോട്ടിലിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് ഇങ്ങനെ എടുത്ത് തലയിലോട്ട് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും തറയിലൊക്കെ വീഴാനുള്ള സാധ്യത കൂടുതലായി ആണ്. അതുകൊണ്ട് പെട്ടെന്നുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഹെയറിൽ അപ്ലൈ ചെയ്തത്. അപ്പോൾ അതെല്ലാം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്കിൻ്റെ തന്നെ ബാക്കി വരുന്നത് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാം. തൈര് മുഖത്ത് അലർജി അല്ലാ അല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. ഈ തൈരിൻ്റെ ഒരു ഇത് പാക്ക് മുഖത്തിടുന്നത് ചൂട് കുരുവൊക്കെ വരു വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye. Thanks for watching.